ജീവന്റെ ജീവനാമെന്നേശുനാഥ, നീ എന്റെ അകതാരിൽ വാഴാൻ വരൂ. സ്നേഹം കൊതിക്കുന്നൊരെൻ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് ഒന്ന്, കുരുട്ട് കണ്ണുകളൊക്കെ ആയിരിക്കുകയാണെങ്കിൽ കണ്ണൊന്ന് തുറക്കണം. കണ്ണു തുറക്കാതെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങൾ കാണില്ല. രണ്ട്, ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണണമെങ്കിൽ കണ്ണ് പ്രകാശിക്കണം. ഇരുട്ടിലാണ് ഇരിക്കുന്നതെങ്കിൽ കാണാൻ പറ്റില്ല, ഒരു പ്രകാശം വേണം. രണ്ട് കാര്യങ്ങൾ നടന്നാൽ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. അതുകൊണ്ടാണ് വഴിയരികിൽ ഇരുന്ന് ഇരുന്നു കൊണ്ടിരുന്ന ബർത്തിമായി പറയുന്നത് ഒരു പ്രാർത്ഥനയുണ്ട്, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണം. എന്തിനാ കരുണ വേണ്ടതെന്ന് ചോദിച്ചാൽ ബർത്തിമായിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. എന്താ പറയുന്നത് അറിയോ? എനിക്ക് കാഴ്ച പ്രാപിക്കണം. കാഴ്ച പ്രാപിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് കൊടുത്ത പുതപ്പ് പിന്നെ അവന് വേണ്ട. അവൻ ആ പുതപ്പ് വിട്ടേച്ചുകൊണ്ടങ്ങ് പോവുക. ഗവൺമെന്റ് കൊടുത്തത് തണുപ്പ് മാറാൻ വേണ്ടി കൊടുത്ത പുതപ്പാ, അതൊന്നും വേണ്ട. മറ്റു പലരും കൊടുത്ത പലതും വേണ്ട, ഇട്ട നാണയത്തൊട്ടുകളൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് കണ്ണിനൊരു പ്രകാശം കിട്ടിയാൽ ഈ ഭൂമി നമുക്ക് ചെറുതായി തോന്നും. അപ്പോഴാണ് അപ്പോസ്തലനോട് ചേർന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്, പ്രപഞ്ചമോഹങ്ങളെ വർജിച്ചിട്ട് നമുക്കിതൊന്നും വിഷയമായിട്ട് തോന്നില്ല. ഇതെല്ലാം ഇട്ട് കളഞ്ഞാൽ, ഇതെല്ലാം നമ്മുടെ കൂടെ ഇരിക്കുന്നിടത്തോളം കാലം നമുക്ക് സ്വസ്ഥതയില്ല, നമുക്ക് സമാധാനമില്ല, സന്തോഷമില്ല. എന്നാൽ ഇതിൽ നിന്നൊക്കെ പരിഹാരം വരുത്തുവാൻ കഴിയുന്ന ഒരു ശക്തിയുണ്ട്, അത് ന്യായപ്രമാണമാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ തിരുവചനത്തിന്റെ ശക്തി നമ്മുടെ കണ്ണുകളെ തുറക്കും. അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുമ്പോൾ നമുക്ക് കാണാൻ പോകുന്നത് അത്ഭുതങ്ങളാണ്. അത്ഭുതങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. വായിക്കാം. ഇന്ന് ദൈവജനത്തിനിടയിൽ ദൈവം ചെയ്യാൻ പോകുന്ന ഒരു അത്ഭുത ശുശ്രൂഷയെ കുറിച്ച് പറയാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഇയ്യോബിന്റെ പുസ്തകം പതിനാലാമത്തെ അധ്യായം അതിന്റെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. ഇയ്യോബിന്റെ പുസ്തകം Job chapter fourteen verse seven to nine.
ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്. അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. അത് ഇളംകൊമ്പുകൾ വിടാതിരിക്കയില്ല. അതിന്റെ വേർ നിലത്ത് പഴകിയാലും അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും.
നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്: ഒരു വൃക്ഷമായിരുന്നാൽ അതിന് പ്രത്യാശയുണ്ട്. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്. എന്താ പ്രത്യാശ? ചിലപ്പോൾ ഈ വൃക്ഷത്തിന് ഒരു പ്രശ്നം വരാറുണ്ട്. അതിനെ വെട്ടിക്കളയും, വെട്ടിമാറ്റും. വെട്ടിമാറ്റിയാൽ വൃക്ഷത്തിനൊരു പ്രത്യാശയുണ്ട്, അത് കിളിർക്കും. എന്നാൽ ഇയ്യോബിന്റെ കാലത്ത് ഭക്തന്മാർ ചിന്തിച്ചിരുന്നത് മനുഷ്യന് മരണാനന്തര ജീവിതം ഉണ്ടോ എന്ന് അവർക്ക് സംശയമായിരുന്നു. അവർക്കറിയില്ല. മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്ന് അവർ ചിന്തിച്ചുകൊണ്ട് വ്യസനിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഭക്തനിങ്ങനെ പാടിയത്, വൃക്ഷമായിരുന്ന പ്രത്യാശയുണ്ട്, എനിക്ക് എന്ത് പ്രത്യാശയുള്ളത്, ഇവിടെ കൊണ്ട് ജീവിതം അവസാനിച്ചാൽ തീർന്നില്ലേ എന്ന് പറയുകയായിരുന്നു. എന്നാൽ അതിനൊരു മറുപടി പറയുന്ന ഒരു ശബ്ദം കൂടെ വായിക്കാനായിട്ട് താല്പര്യപ്പെടും. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, John chapter five verse twenty five.
ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. മനുഷ്യപുത്രൻ ദൈവപുത്രൻ സംസാരിക്കുമ്പോൾ ആ ശബ്ദം കേൾക്കുവാൻ മരിച്ചവർക്ക് കഴിയുമെന്ന് യേശു വിളിച്ചു പറഞ്ഞു. അത് ആരംഭിച്ചു എന്ന് പറയാനിടവരും. ഇനി ഞാൻ തിരുവനന്തപുരം ധ്യാനത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഇരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. നമ്മുടെ ജീവിത വഴിയിൽ ശത്രു ചിലപ്പോൾ നമ്മെ വെട്ടിയിടും. ചില വഴിയിൽ നമുക്ക് വളരാൻ കഴിയാത്ത വണ്ണം ശത്രു നമ്മളെ വെട്ടിമാറ്റും. വെട്ടി അല്ലെങ്കിൽ നമുക്ക് പിന്നെ വളരാൻ കഴിയാതെ വണ്ണം ചില വഴി അടച്ചു കളയും. പിന്നെ വളരില്ല വളരില്ല എന്ന് കരുതി നശിച്ചു പോയ ചില അനുഭവങ്ങൾ, അത് മണ്ണിൽ കിടന്ന് അതിന്റെ വേര് വരെ നശിച്ചു എന്ന് ചിന്തിക്കുന്ന ചില ഘട്ടങ്ങളുണ്ട്. ഇനി ഒരു സാധ്യതയുമില്ലെന്ന് പറയുന്ന രീതി അടച്ചു വെച്ച വിഷയങ്ങളിൽ ദൈവത്തിന് ഇന്ന് ചിലത് പ്രവർത്തിക്കാനുണ്ട്. എന്താ പ്രവർത്തിക്കാൻ പോകുന്നതെന്ന് അറിയാമോ? അവിടെ പറയാണ്, വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, വെട്ടിയ ചില വിഷയങ്ങളുടെ മധ്യത്തിൽ ദൈവം പൊട്ടിക്കിളിർക്കാൻ പോവുകയാണ്, ഒന്ന് കിളിർപ്പിക്കാൻ പോവുകയാണ്, ചില ചിലത് കിളിർപ്പിക്കാൻ പോവുകയാണ്. വിദ്യാഭ്യാസം അത് അവസാനിച്ചു എന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, എന്റെ ദൈവം പറയുക, നിന്നെ പൊട്ടിക്കിളിർപ്പിക്കാൻ പോവുക, നിനക്ക് പുതിയ ചില അനുഭവങ്ങൾ തരാൻ പോകുക, പുതിയ ചില മേഖലയിലും കൂടെ നിനക്ക് മുന്നോട്ട് പോകാനായിട്ട് വഴി ദൈവം തുറക്കാൻ പോകുക, ചില സർട്ടിഫിക്കറ്റുകൾ ദൈവം തരാൻ പോകുക, ചില അധികാരങ്ങൾ, ചില നന്മകൾ ദൈവം തരാൻ പോകുക, അത് കിളിർക്കാൻ പോകുക. എൻ്റെ ആരോഗ്യസ്ഥിതി മോശമായി, ഇനി എനിക്ക് പഴയതുപോലെ കഴിയില്ല എന്ന് പറയുന്ന മേഖലയിൽ എൻ്റെ ദൈവം പറയുക, അത് പൊട്ടിക്കിളിർക്കാൻ പോകുക, അത് പൊട്ടിക്കിളിർക്കാൻ പോകുക. അവിടെ പറയുന്ന ഒന്ന്, ഇത് എങ്ങനെയാ പൊട്ടിക്കിളിർക്കുന്നതെന്നുള്ളതിന്റെ ഒന്നാമത്തെ കാര്യം പറയുന്നുണ്ട്. ആ വാചകത്തിന്റെ അവസാനം വായിച്ചത് ഇങ്ങനെയാണ്, വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. എങ്ങനെയാണ്? വെള്ളത്തിന്റെ വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട്. എന്ന് പരിശുദ്ധാത്മാവ് പറയുക, നിന്റെ ജീവിതത്തിൽ അവസാനിച്ചു എന്ന് കരുതിയ വിഷയം ഏതാണെങ്കിലും ഇനി മുന്നോട്ട് നടക്കില്ല, അത് ചീഞ്ഞളിഞ്ഞു പോയി, ഇനി മുകളിലേക്ക് കാണാൻ ഒന്നുമില്ലെന്ന് പറയുന്ന വിധത്തിൽ കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, തലമുറയിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ശാരീരിക സ്ഥിതിയിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, സാമ്പത്തിക മേഖലയിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ മധ്യത്തിൽ എൻ്റെ കർത്താവ് പറയുകയാണ്, ഇന്ന് ചില വെള്ളത്തിന്റെ ഗന്ധം തരാൻ പോകുക. ഒരു വെള്ളത്തിന്റെ ഒഴുക്ക് ഇവിടെ വരുന്നുണ്ട്, ഒരു ആത്മപ്രവാഹം ഇവിടെയുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു? ഒരു ആത്മപ്രവാഹത്തിനായി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിന്റെ ശക്തി ഇവിടെ പ്രവഹിക്കുന്നുണ്ട്. അതിന്റെ ശക്തിയുടെ വ്യാപരിക്കുമ്പോ ഇതുവരെ ഇല്ല എന്ന് പറഞ്ഞെടുത്ത് അത് പൊട്ടിക്കിളിർക്കാൻ പോകുക, അത് പൊട്ടിക്കിളിർക്കാൻ പോകുക. ആറ്റരികത്ത് നട്ടാൽ, അല്ലേ, ആറ്റരികത്ത് നട്ടാൽ തക്ക കാലത്ത് അത് മാത്രമാണ് അതുള്ളത്. ഇല വാടാത്ത വൃക്ഷം പോലെ. ഇല വാടില്ലെന്ന്, ഇല വാടില്ലെന്ന്. നിന്റെ വാട്ടം മാറി നീ ഉണങ്ങി കരിഞ്ഞ് അല്ലെങ്കിൽ ഇല്ലാതെയായി പോകാതിരിക്കാൻ വേണ്ടി നിന്നെ ഇന്ന് നടുന്നത് എവിടെയെന്നറിയാമോ? ആറ്റരികത്ത് കൊണ്ടുവന്ന് നട്ടിരിക്കുക. ഏതാ ഈ ആറ്റരിക്? ഞാൻ പറയാം, ദൈവസഭയെ ദൈവം കൊണ്ടുവന്ന് നട്ടത്. ദൈവം നട്ടിട്ടുള്ള തയ്യ ദൈവം പരിപാലിക്കും. ദൈവം നട്ടിട്ടുള്ള തയ്യ എവിടെ കൊണ്ടുവന്ന് നട്ടത്? ഈ ആറ്റരികത്താ കൊണ്ടുവന്ന് നട്ടത്. ഇത് ആറ്റരികാണെന്ന് പറയാൻ കാരണം എന്താ? ഇവിടെ ഒരു പ്രവാഹമുണ്ട്, ഒരു ജലപ്രവാഹമുണ്ട്. വിശ്വസിക്കുന്നതിന്റെ ഉള്ളിൽ നിന്ന് വ്യാപരിക്കുന്ന, തിരുവെഴുത്ത് പറയുന്ന പോലെ വ്യാപരിച്ചൊഴുകുന്ന ജീവ നദിയുടെ പ്രവാഹം തിരിച്ചറിയുന്ന ദൈവമക്കൾ ആത്മനദിയിൽ ഒന്ന് കുളിച്ചാട്ടെ, ആത്മനദിയിൽ നിന്ന് ഒന്ന് പാനം ചെയ്താട്ടെ. ഓ ഹല്ലേലൂയ. മൂന്ന് കാര്യങ്ങൾ നടക്കാൻ പോകുക, മൂന്ന് കാര്യങ്ങൾ നടക്കാൻ പോകുക. നിന്റെ വാട്ടം ഇന്ന് മാറാൻ പോകുക. മുഖം വാടിയിരിക്കരുത്. കായിനെ പോലെ ആരാധന കഴിഞ്ഞ് വാടിയവരായിട്ടല്ല പോകുന്നത്. ദൈവപ്രസാദത്താൽ ഹല്ലേലൂയ മുഖപ്രകാശത്തോടെ, മുഖപ്രകാശത്തോടെ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ലെന്ന് പറയുന്ന തിരുവചന പ്രകാരം ഓ ലജ്ജിക്കാത്ത വിധത്തിൽ നിന്റെ മുഖം ഒന്ന് പ്രകാശിക്കുവാൻ ആത്മശക്തിയുടെ വലിയ പ്രവാഹം ഓ ഓ ഒഴുക്കിനനുസരിച്ച് ഓ ഒന്ന് കുടിച്ചാട്ടെ, ഒന്ന് കുടിച്ചാട്ടെ. എല്ലാ വാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ മാറട്ടെ. ചിലത് കായ്ക്കാതെ മുരടിച്ചിരിക്കുന്ന മേഖലയിൽ ദൈവം പറയുക, നീ തക്ക കാലത്ത് വായിക്കാൻ പോകുക. ഡേറ്റായി. കർത്താവ് പറഞ്ഞെന്താ? ശബ്ദം കേൾക്കുന്ന നാഴിക വരുന്നു ഇപ്പോൾ. ഒന്ന് പറഞ്ഞാട്ടെ, വന്നു വിരിക്കുന്നു. ഒന്ന് പറഞ്ഞാട്ടെ, ഇപ്പോൾ വന്നു വിരിക്കുന്നു. എന്റെ ജീവിതത്തിൽ കായ്ക്കേണ്ട ചില മേഖലകൾ, നാം പിടിക്കേണ്ട ചില മേഖലകൾ, തളർത്തു വരേണ്ട ചില മേഖലകൾ ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്നു. കാരണം ഈ ആത്മപ്രവാഹത്താൽ ഈ വെള്ളത്തിന്റെ ഗന്ധം മതി. ഒന്ന് അടിച്ചില്ലേ, ഒരു ചെറിയ ഗന്ധം, ഒരു ചെറിയ നനവ്. ആ ചെറിയ നനവിൽ എന്റെ ദൈവം ചില അത്ഭുതം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഓ വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞാട്ടെ, വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞാട്ടെ. ഏത് വിഷയമാണ് നിന്നെ ഭാരപ്പെടുത്തിയത്? ഇനി നടക്കില്ലെന്ന് ചിന്തിക്കുന്ന വിഷയങ്ങൾ, ഓ മാനസാന്തരപ്പെടില്ല, ഇനി നേരെയാകില്ല, അതങ്ങനെ നശിച്ചു പോകുമെന്ന് പറഞ്ഞ് വിധി എഴുതിയ വിഷയങ്ങളുടെ മധ്യത്തിൽ എന്റെ കർത്താവ് പറയാ, ഇന്നൊരു ഗന്ധം ഉണ്ടായിട്ടുണ്ട്, ഒരു വെള്ളത്തിന്റെ ഗന്ധം ഉണ്ടായിട്ടുണ്ട്, ആത്മാവിന്റെ ടച്ച് ഉണ്ടായിട്ടുണ്ട്, ആത്മപ്രവാഹത്തിന്റെ ഒരു ഒഴുക്കുണ്ടായിട്ടുണ്ട്. ആ ഒഴുക്കിൽ സംഭവിക്കുന്നു, അതിന് ഫലം കായ്ക്കാൻ പോവുക, ഫലം കായ്ക്കാൻ പോവുക. അപ്പോ വാട്ടം മാറി തക്ക കാലത്ത് ഫലം കായ്ക്കും. ഇനി ഒന്നുകൂടെ പറയുന്നതെന്നറിയോ? ഒരു തൈ പോലെ തളർ വീഴും. ഒരു തൈ പോലെ ഒരു പുത്തൻ ആരംഭം തരാൻ പോവുക. ഒരു പുത്തൻ ആരംഭം. ഒരു യങ് ഒരു ഒരു യങ് ഒരു യങ്സ്റ്റർക്ക് എങ്ങനെ ആരോഗ്യമുണ്ടോ ആ വിധത്തിൽ നിന്റെ ആരോഗ്യത്തിന്റെ മേൽ എൻ്റെ ദൈവം ഒരു പുതിയ ഒരു ജി റീജനറേഷൻ നടത്താൻ പോകുകയാണ്, ഒരു റിജുവിനേഷൻ തെറാപ്പി നടത്താൻ പോവുകയാണ്. ഒന്ന് വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, എന്നെ വീണ്ടും യൗവനം മടക്കി തരുന്ന വിധത്തിൽ ദൈവത്തിന്റെ ഒരു പദ്ധതി നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ വാട്ടം അതുകൊണ്ടാ, നിന്റെ വാട്ടം അതുകൊണ്ടാ. വാടാൻ വാട്ടത്തിന്റെ അവസ്ഥകളെ മാറാൻ പോകുക. ഇന്നലെ നമ്മൾ കണ്ടു, അമ്മച്ചി വാടിയിരിക്കുകയായിരുന്നു അല്ലേ?
ഇന്ന് വരുന്ന ആരെങ്കിലും പ്രതീക്ഷിച്ചോ? ഇന്നലെ കണ്ടവർ ആരെങ്കിലും പ്രതീക്ഷിച്ചോ? എങ്ങനെയാ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കുമ്പോ? ഞാൻ പറഞ്ഞു വരുന്നുണ്ടോന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്. എന്താ കാരണം? ഈ ശക്തി ഒന്ന് വ്യാപരിച്ചാൽ, ഈ ശക്തി ഒന്ന് വ്യാപരിച്ചാൽ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും എത്ര വാടിയ അനുഭവത്തെ ഒരു കിളിർ, ഒരു നനവുണ്ടാകുമ്പോ, ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, വെള്ളത്തിന്റെ ഒരു ഗന്ധം മതി. രാവിലത്തെ പ്രാർത്ഥനയിൽ ഒരു ഗന്ധം മതി. ആ ഗന്ധത്താൽ അത് തളിരിടും. അതെങ്ങനെയാ? ഇളയ തൈ പോലെ, ഇളയ തൈ പോലെ വരണ്ട നിലത്ത് വേർ മുളയ്ക്കുന്നത് പോലെ. ഓ ഹല്ലേലൂയ, രൂപഗുണമില്ലാതെ, കോമളത്വമില്ലാതെ, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ലാതെ, ഓ ആടിയിരിക്കുന്ന അവസ്ഥകളൊക്കെ മാറി ഒരു ഇളയ തൈ പോലെ മുളച്ചു വരുവാൻ ഈ പ്രവാഹം മതിയെന്ന്. ശരിയാണോ? നയീനിലെ വിധവയുടെ മകൻ എന്താ പറയുന്നത്? പോയി, പോയെന്ന്. ആ തലമുറ പോയി. ആ തലമുറ പോയോണ്ട് അത് അവിടെ കൊണ്ട് തീരെയല്ല. ഒരമ്മയുടെ പ്രതീക്ഷ പോയി. ഒന്നുകൂടെ പറഞ്ഞാൽ പ്രത്യാശ നഷ്ടപ്പെട്ടു. ആ കുടുംബം തകർന്നു. വിധവ എന്ന് പറഞ്ഞാൽ അപ്പോഴേ മനസ്സിലായി അപ്പൻ അതിനു മുമ്പേ പോയതാ, അപ്പൻ അതിനു മുമ്പേ പോയി. ആ വീട്ടിനകത്ത് പലതും വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പനെ വെട്ടി, മകനെ വെട്ടി, തലമുറയെ വെട്ടി, വെട്ടി വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നാഴിക വന്നു. എപ്പോഴാ നാഴിക വന്നത് അറിയോ? വീട്ടിനകത്ത് ശവം കുളിപ്പിച്ച് കിടത്തിയ സമയത്ത് വന്നില്ല, പെട്ടിക്കകത്താക്കിയപ്പോ വന്നില്ല. ഇനി പ്രതീക്ഷയൊന്നുമില്ലെന്ന് പറഞ്ഞ് കുഴിമാടത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആ ശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം ഓ അവൻ അടുത്തു വന്നു, അവൻ അടുത്തു വന്നു. അവൻ പറഞ്ഞു, ആ ശബ്ദം ഒന്ന് പറഞ്ഞു, മകനെ എഴുന്നേൽക്ക. അത് പറഞ്ഞപ്പോ ശവപ്പെട്ടിയിലിരിക്കുന്ന മനുഷ്യൻ എഴുന്നേറ്റെങ്കിൽ, അവന്റെ ശബ്ദം കേട്ടെങ്കിൽ ഇന്ന് വിളിച്ചു പറയുകയാണ്, ദൈവ ശബ്ദം കേൾപ്പിച്ച്, ദൈവ ശബ്ദം കേൾപ്പിച്ച്, ഓ നഷ്ടപ്പെട്ടതിന് ദൈവം ഇന്ന് വീണ്ടും ജീവിപ്പിക്കാൻ പോകുകയാ. ജീവിപ്പിക്കുന്ന ശക്തി ഏറ്റെടുത്താട്ടെ. കർത്താവ്, എന്റെ വിഷയത്തിൽ എനിക്ക് ജീവൻ വേണം, എന്റെ സാമ്പത്തിക മേഖലയിൽ എനിക്ക് ജീവൻ വേണം, ആരോഗ്യ മേഖലയിൽ എനിക്ക് ജീവൻ വേണം, ആത്മീയ വിഷയത്തിൽ എനിക്ക് വീണ്ടും ജീവൻ വേണം. അത് തന്നെയല്ലേ യായിറോസിനും പറയാനുള്ളത്? എന്താ യായിറോസിന് പറയാനുള്ളത്? എനിക്കൊരു തലമുറ, ഏക മകൾ, ആണും പെണ്ണുമായിട്ട് ഒരു മകളെ ഉള്ളൂ, അതിനെ വെട്ടി. ശത്രു പറഞ്ഞു അതിനെ വളരെ സമ്മതിക്കില്ല, ശത്രു പറഞ്ഞു വളരെ സമ്മതിക്കില്ല. എന്നാ കർത്താവ് പറയാ, നിനക്കൊരു മകളെ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ നീ വിശ്വസിക്കുന്നുണ്ടോ? നീ വിശ്വസിക്കുന്നുണ്ടോ? അവൾ എഴുന്നേക്കും. ബാലേ എഴുന്നേക്കെന്ന് പറഞ്ഞാൽ അവന്റെ കൈയൊന്ന് പിടിക്കുന്ന ദൈവകരം. ഓ ശബ്ദത്തോടൊപ്പം കരം പിടിക്കുകയാണ്. ശബ്ദം മാത്രമല്ല, ഇന്ന് കരം ചേർത്ത് പിടിച്ച് നമ്മുടെ തലമുറയെ എഴുന്നേൽപ്പിക്കുന്ന, നമ്മുടെ തലമുറയെ എഴുന്നേൽപ്പിക്കുന്ന, നമ്മുടെ പുത്രന്മാരെ എഴുന്നേൽപ്പിക്കുന്ന, നമ്മുടെ പുത്രിമാരെ എഴുന്നേൽപ്പിക്കുന്ന ദൈവകരം ഒന്ന് ചലിക്കുകയാണ്. ദൈവസഭയിൽ നടക്കുന്ന ശുശ്രൂഷ ഇതാണ്, നമ്മുടെ തലമുറകളെ ജീവിപ്പിക്കുകയാണ്. അവര് കൃപയെന്ന് വീണിട്ടില്ലെന്നേ, അവരെ വെട്ടിമാറ്റിയതാ, ശത്രു വെട്ടിയിട്ടതാ, ഇനി വളരരുതെന്ന് പറഞ്ഞു വെട്ടിയിട്ടതാ. എന്റെ കർത്താവ് എന്ന് കരം പിടിച്ചെഴുന്നേൽപ്പിക്കുക, കരം പിടിച്ചെഴുന്നേൽപ്പിക്കുക. ഇയ്യോബ് പറയുന്നത് അതെത്ര പഴകിയാലും, അതിന്റെ വേറെ നിലത്ത് പഴകിയാലും, അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും, ഒന്നോർത്ത് നോക്കിയേ, മരിച്ചു നാല് ദിവസം കഴിഞ്ഞു, നാല് ദിവസം കഴിഞ്ഞു. പേര് ലാസർ. ലാസർ മരിച്ചു, നാല് ദിവസം കഴിഞ്ഞു. വെട്ടിയിട്ടു എന്ത് സംഭവിച്ചു? അത് പഴകി, കുറ്റിയിൽ കെട്ടുപോയി. യഹൂദന്മാരുടെ വിശ്വാസം അനുസരിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞ പിന്നെ ആത്മാവ് ഭൂമിയിലില്ല, അതിനെ കാത്തിരുന്നു, അത് കെട്ടുപോയി. പക്ഷെ എന്റെ കർത്താവ് പറയുക, ലാസറെ പുറത്തു വരിക എന്നൊറ്റ വിളി വിളിച്ചാൽ, ലാസറെ പുറത്തു വരിക എന്നൊന്ന് വിളിച്ചാൽ, സ്തോത്രം, എത്ര കെട്ടുപോയതാണെങ്കിലും എത്ര പഴകിയതാണെങ്കിലും വിഷയത്തെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരാൻ പോവുകയാണ്. ചില നന്മകൾ ദൈവം മുന്നിൽ കൊണ്ടുവന്ന് തരാൻ പോവുകയാണ്. സഹോദരിമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ആശ്രയമായിരുന്ന നിങ്ങളുടെ ആശ്രയമായിരുന്ന സഹോദരൻ, ഏക സഹോദരൻ, അവൻ കർത്താവിന്റെ സ്നേഹിതനാ, അവൻ മിടുക്കനാ, അവൻ നല്ലവനായിരുന്നു. ചിലര് പറയുന്നത് ലാസർ വളരെ മോശമായിരുന്നു, പ്രാർത്ഥിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, കർത്താവ് വരുമ്പോൾ പ്രാർത്ഥനയിലൊന്നും ഉണ്ടായിരുന്നില്ല, അത് മരിച്ചുപോയി, വീണ്ടും ഉയർപ്പിച്ചോണ്ടാണ് പിന്നെ പന്തിക്കിരുന്നതെന്നൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ യോജിക്കില്ല കേട്ടോ. കർത്താവിന് സ്നേഹിതനായിരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ലാസർ കർത്താവ് തമ്മിൽ സ്നേഹബന്ധം അത്ര അടുപ്പമുണ്ടായിരുന്ന ആളാ. അല്ലാതെ ലാസർ പിന്മാറ്റക്കാരനായതുകൊണ്ട് സംഭവിച്ചതൊന്നുമല്ല, ലാസർ പിന്മാറ്റക്കാരനായതുകൊണ്ട് സംഭവിച്ചതുമല്ല. ആത്മബന്ധത്തിൽ നിൽക്കുന്നവരെ ചിലത് വെട്ടി വീഴ്ത്തുവാൻ ശത്രു പോരാടുന്നുണ്ട്. ഇനി ആ സ്നേഹബന്ധം നിൽക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ദൂത് പറയാനുണ്ട്. എന്താ പറയുക, വളരെ ശക്തമായ ദൂതിന്റെ ഭാഗത്തേക്ക് കടന്നു വരികയാ. ചില ബന്ധങ്ങൾ അറുത്തു മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഇനി ആ ബന്ധം ഉണ്ടാകില്ലെന്ന് പറഞ്ഞുകൊണ്ട്, ഇനി അവരെന്നെ സ്നേഹിക്കില്ല, അവരെന്നെ കരുതില്ല, എന്നെ വിട്ട് അവർ അകന്നു മാറിയിരിക്കുന്നു എന്ന് പറയുന്ന ചില വർഷങ്ങളായി, എട്ട് വർഷം കഴിഞ്ഞു, പത്ത് വർഷമായി ഒന്ന് വേണ്ടിയിട്ട് ഒന്ന് ഫോൺ ചെയ്തിട്ട് ഇരുപത് വർഷമായി എന്ന് പറയത്തക്ക വേണം ബന്ധങ്ങളെ അറുത്തു മാറ്റിയ ദുഷ്ടന്റെ പോരിന്റെ മധ്യത്തിൽ എന്റെ ദൈവിക വിടുതൽ വ്യാപരിക്കുകയാണ്. ജിഗന ബൗഡ ദാനയ കെട്ടിയിട്ട് കെട്ടിയിട്ട് ഓ കുഴിമാളത്തിൽ കൊണ്ടിട്ട് അത് പഴകി, ഓ ഹല്ലേലൂയ ഹല്ലേലൂയ, ഇനി ഉയർക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിച്ച ചില വിഷയങ്ങളുടെ മധ്യത്തിൽ എന്റെ കർത്താവ് ഉയർപ്പിക്കാൻ പോവുകയാണ്. അവന്റെ ശബ്ദം ബന്ധങ്ങളെ വീണ്ടും ജീവിപ്പിക്കാൻ പോവുകയാണ്. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ബന്ധങ്ങളെ വീണ്ടും ജീവിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ വേഗത്തിൽ ചില കാര്യങ്ങളൂടെ പറഞ്ഞ് ഞാൻ വാക്കുകൾ ചുരുക്കാൻ പോവുകയാണ്. അപ്പൊ ഒന്ന് നമ്മൾ പറഞ്ഞു, വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് ഉയർക്കും. രണ്ട്, ദൈവപുത്രന്റെ ശബ്ദം കേട്ടാൽ ഇത് വീണ്ടും യഥാസ്ഥാനപ്പെടും. ഒന്ന്, വെള്ളത്തിന്റെ ഗന്ധം, ആത്മാവിന്റെ ശക്തി. ഒരല്പം അടിച്ചാൽ മതി എന്ന് പറയുന്നു. ദൈവസഭയെ വന്നിട്ട് ഒരു രണ്ട് വാക്കെങ്കിലും അന്യഭാഷ പറയാതെ പോവല്ലേ കേട്ടോ.
ഒരു രണ്ട് വാക്കെങ്കിലും അന്യഭാഷ പറയാതെ പോകല്ലേ. എന്താ സംഭവിക്കുന്നറിയോ? അത് വീണ്ടും പഴകിപ്പോവും, അത് വീണ്ടും കെട്ടുപോകും. നിന്റെ ചില നന്മകൾ വീണ്ടും അവിടെ കിടക്കും, ചീഞ്ഞളി. അതിനൊരു ജീവൻ വേണമെങ്കിൽ ആത്മാവിൽ ഒന്ന് സ്തുതിച്ച് രണ്ട് അന്യഭാഷയെങ്കിലും പറഞ്ഞ് ദൈവത്തെ ഒന്ന് മഹത്വം കൊടുത്തി ദൈവത്തിനൊന്ന് ആരാധിച്ചിട്ടേ പോകാവൂ. അത് ജീവൻ വെപ്പിക്കും. ദൈവശബ്ദം കേൾക്കണം കേട്ടോ. പറയുന്നത് മനുഷ്യ വാക്കുകളല്ലെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തോടെ കേട്ട ദൈവജനത്തെ പോലെ കേൾക്കുന്ന ശബ്ദം എന്റെ ദൈവത്തിന്റെ ദൈവപുത്രന്റെ ശബ്ദമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറഞ്ഞ സ്തോത്രം പറയേ. ചിലർ ജീവൻ കിട്ടാൻ പോവുക. നമ്മൾ വായിച്ചു തുടങ്ങിയ ഭാഗത്തേക്ക് വരിക. ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. അപ്പം മൂന്നാമത്തെ വഴി പറയാൻ പോവുക. നമ്മൾ വൃക്ഷമായി മാറിയ പ്രത്യാശയുണ്ട്. എന്താ വൃക്ഷമായാലുള്ള പ്രത്യാശ? വായിക്കാം. റോമാലേഖനം പതിനൊന്നിന്റെ പതിനേഴാമത്തെ വാക്യം, Romans chapter eleven verse seventeen. കൊമ്പുകളിൽ ചിലത് ഒട്ടിച്ചിട്ട് കാട്ടലുവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്ത് ഒലിവ് മരത്തിന്റെ ഫലപ്രദമായ വേരിന് പങ്കാളിയാക്കി തീർന്നു. എങ്കിലോ കൊമ്പുകളുടെ നേരെ പ്രശംസിക്കരുത്. ഇവിടെ വായിച്ചോ, ദൈവത്തിനൊരു പദ്ധതി പറയാ, നിനക്ക് പ്രത്യാശ തരാൻ വേണ്ടി ദൈവം എന്താ അറിയോ? നിന്റെ അവസ്ഥ നോക്കി കഴിഞ്ഞാൽ നീ കാട്ടലുവ, നന്നാവില്ല, നേരെയാവില്ല, ഒരു എന്താ പറയാ, ഒരു തണുപ്പും ഒരു പച്ചനിറമൊക്കെ ഉണ്ട്, ഗുണമൊന്നുമില്ല നീ. ദൈവത്തിന് ഗുണമില്ല, മനുഷ്യർക്കും ഗുണമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. ഇപ്പൊ കർത്താവ് പറയാ, നിന്നിലൊരു പ്രത്യാശയ്ക്ക് വകയുണ്ടാക്കാൻ പോവുക. എങ്ങനെയാണെന്നറിയോ? നിന്നെ ഒന്ന് വെട്ടിയെടുത്ത്, ഓ വെട്ടിയിലോ, നമ്മൾ വിചാരിച്ചു കർത്താവെ എന്തിനാ ശത്രുവിനെ വെട്ടാൻ അനുവദിച്ചെന്ന് ചോദിക്കുക. കർത്താവ് പറയാ, നിന്നെ വെട്ടിയാലേ എനിക്ക് ഒട്ടിക്കാൻ പറ്റുള്ളൂ. വിട്ടുകൊടുത്തത് ചില അനുഭവങ്ങൾ ചിലത് വെട്ടിമാറ്റിയില്ലേ, ചില ബന്ധങ്ങൾ വെട്ടിമാറ്റിയില്ലേ, ചില സ്നേഹബന്ധങ്ങൾ വെട്ടിമാറ്റിയില്ലേ, ആരോഗ്യ മേഖലയിലെ, സാമ്പത്തിക മേഖലയിലെ, ഓ പല വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വെട്ടുവന്നില്ലേ? ഈ വെട്ടിയതൊക്കെ ദൈവം അനുവദിച്ചതാ. ദൈവം അനുവദിക്കാതെ ശത്രുവിനൊന്നും ചെയ്യാൻ കഴിയില്ലേ? എന്തിനാ വെട്ടിയെന്നറിയാമോ? നിന്നെ അവിടുന്ന് മാറ്റാൻ പോവുകയാ. നിന്റെ കാട്ടലുവിന്റെ അവസ്ഥയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നിന്നെ ഒന്ന് ഒട്ടിച്ചു ചേർത്ത്. അവിടെ പറഞ്ഞ പദം എനിക്ക് ഇഷ്ടപ്പെടുന്നത്, ഒലിവ് മരത്തിന്റെ ഫലപ്രദമായ വേരിന് പങ്കാളിയായി തീർന്നു. ഓ എങ്ങനെ പ്രത്യാശ തരുന്നത്? മരം വെട്ടിയാലും പ്രത്യാശ എന്താ കാരണം? വേരടി കിടക്കുന്നുണ്ടെന്നത്. ആ വേരുണ്ടെങ്കിൽ ഒരു പങ്കാളിത്തം തരാൻ പോവാ. ഏതെന്നറിയോ? ഒരു ഒലിവ് മരമുണ്ട്, ഒരു നല്ല ഒലിവ് മരമുണ്ട്. ആ മരത്തിന്റെ പ്രത്യേകത എന്നറിയോ? സാധാരണ ഒലിവ് മരം പോലെയല്ല, വെട്ടിയിട്ട് അത് പഴകി എല്ലാം കഴിഞ്ഞിട്ടും തനിയെ ഉയർത്തെഴുന്നേറ്റ ഫലമാ ഈ ഒലിവ് മരം. അറിയാമോ? യഹൂദന്മാരവനെ അടിച്ചു, മുറിവേൽപ്പിച്ചു, രക്തം മുഴുവൻ ഊറ്റിക്കളഞ്ഞു, അവനെ കൊണ്ടുപോയി അടക്കി വെച്ചു. എന്നാൽ ഒരു ശക്തി വ്യാപരിച്ച് ഈ ഒലിവ് മരം ഉയർത്തെങ്കിൽ, ഉയർപ്പിന്റെ ശക്തി വ്യാപരിക്കുന്ന, ഉയർപ്പിന്റെ ശക്തി വ്യാപരിക്കുന്ന ആ നല്ല ഒലിവിനോട് നിനക്കൊരു പങ്കാളിത്തം തരികയാ. ആ ഒലിവിന്റെ വേരിനോടൊരു പങ്കാളിത്തം, ഫലപ്രദമായ വേരിനെ. ഇത് ഫലപ്രദമായത് എങ്ങനെയാണെന്നറിയോ? സാധാരണ ഫലപ്രദമായ വേര് പോലെയല്ല, ഇത് അതിജീവിച്ചതാ.
നാശമായ അവസ്ഥയിൽ നിന്ന് ജീവൻ പ്രാപിച്ച വേര, ആ വേരിന് ഒരു പങ്കാളിത്തം തരുവാൻ വെട്ടിയിട്ട അവസ്ഥയിൽ നിന്ന് ഒട്ടിച്ചു ചേർക്കുക. വിശ്വാസത്തോട് പറഞ്ഞാട്ടെ, എന്നെ ഒട്ടിക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം, എന്നെ ഒട്ടിക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. എങ്കിൽ എനിക്ക് പ്രത്യാശ മടക്കി തരിക. പ്രത്യാശ നഷ്ടപ്പെട്ടിരിക്കുന്ന ഏത് വിഷയമുണ്ടെങ്കിലും ഇന്ന് ഒട്ടിക്കുമ്പോൾ, ഇന്ന് ഒട്ടിക്കുമ്പോൾ, ഇന്ന് ഒട്ടിക്കുമ്പോൾ ചേർത്തൊട്ടിക്കുക. ആത്മാവിനാൽ നമ്മെ ഒട്ടിക്കുമ്പോൾ ആമേൻ പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിയാട്ടെ. ആത്മാവിൽ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിയാട്ടെ. അവൻ ഒട്ടിക്കട്ടെ, അവൻ ഒട്ടിക്കട്ടെ. ഒരു പങ്കാളിത്തം തരാൻ പോകുക, ഫലപ്രദമായ രീതിയിലേക്ക് മാറ്റാൻ പോകുക. നിഷ്ഫലമായ അവസ്ഥകളിൽ നിന്ന്, നിഷ്ഫലമായ അവസ്ഥയിൽ നിന്ന് ഫലപ്രദമായ അനുഭവത്തിലേക്ക് നയിക്കുകയാണ്. ഇരുപത്തിനാലാം വാക്യം വായിക്കാം. റോമർ പതിനൊന്ന് ഇരുപത്തിനാല്. നമ്മുടെ സ്വഭാവം എങ്ങനെയാ? സ്വഭാവത്താൽ കാട്ടുമരമായതിൽ നിന്ന് നിന്നെ മുറിച്ചെടുത്തു. എന്നിട്ടോ സ്വഭാവത്തിന് വിരോധമായി നല്ല ഒലിവ് മരത്തിൽ ഒട്ടിച്ചു. എങ്കിൽ സ്വാഭാവിക കൊമ്പുകളായവരെ സ്വന്തമായ ഒലിവ് മരത്തിൽ എത്രയധികം ഒട്ടിക്കും. കർത്താവ് പറയാ, അഞ്ചാമത്തെ കാര്യം പറയാ, സ്വഭാവത്തിന് വിരോധമായി ഒട്ടിക്കാൻ പോവുക. എങ്ങനെയാ നീ വളരാൻ പോണത്? ഓ സ്തോത്രം. സ്വഭാവത്തിന് വിരോധമായി, സ്വഭാവം അനുസരിച്ച്. ഒന്നും കൂടെ പറഞ്ഞ, ഞങ്ങളുടെ കുടുംബത്തില് ഇങ്ങനെ പോവുള്ളൂ, എൻ്റെ സ്വഭാവത്തിന് ഇത്രയൊക്കെ പറ്റുള്ളൂ, എനിക്ക് ഇത്രയേ ഉള്ളൂ എന്നേ കഴിവ്, നമ്മളങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും എൻ്റെ കർത്താവ് പറയാ, അങ്ങനെ പറയണ്ട. ഈ സ്വഭാവത്തിന് വിരോധമായി, വിപരീതമായിട്ട് നല്ല ഒലിവ് മരത്തിൽ ഒട്ടിക്കാൻ പോവുക. സ്വഭാവം മാറ്റിയെടുക്കുന്ന നല്ല ഒലിവ് മരത്തിൽ ഒട്ടിക്കുന്നു. എങ്ങനെ ദൈവം പ്രത്യാശ തരുന്നത്? എവിടേക്കാണോ വീക്ക്നെസ്, ഞാൻ ബലഹീനമായിരിക്കുക, എനിക്ക് പേടിയാ അവരോട് സംസാരിക്കാൻ. ഇന്നേ വരെ ഞാൻ അങ്ങനെയുള്ള ഒരാളോട് സംസാരിച്ചിട്ടില്ല. ആ ഓഫീസിൽ പോയി പറയാൻ എനിക്ക് ധൈര്യമില്ല. ഇത്തരം ഒരു കാര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടില്ല. എനിക്കറിഞ്ഞൂടാ എന്താകും എങ്ങനെയാവും എന്നൊക്കെ ചോദിച്ച് സ്വഭാവം പറയുന്നു, നീ ബലഹീനനാ, നിനക്ക് കഴിവില്ല, നിനക്ക് പ്രാപ്തിയില്ല. കർത്താവ് പറയാ, അല്പമേ വേണ്ടു, അല്ല ഒന്ന് മതി. എന്താണെന്നറിയാവോ? ഒരു കാര്യം ദൈവം ചെയ്യാൻ പോവുകയാ. നിന്നെ സ്വഭാവത്തിന് വിരോധമായി ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നിന്നെ ഒന്ന് പുതിയ ഒട്ടിപ്പ് തരുമ്പോ നീ കംപ്ലീറ്റ് മാറും. കഴുത അന്വേഷിച്ചൊരു മനുഷ്യൻ നടക്കുന്നത് കണ്ടോ? കഴുത അന്വേഷിച്ച് നടക്കുക. ഒരു കഴുത പോയെങ്കിൽ പോട്ട, വേറെ കഴുതയെ പോരെ. നീ എത്ര സമ്പന്ന കുടുംബത്തിലാ നിന്റെ അപ്പന്. കുറച്ച് കഴിഞ്ഞപ്പോ അപ്പൻ പറഞ്ഞു, ഈ കഴുത പോയെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞു. ചെക്കനെ കാണാനില്ല ഇപ്പോഴത്തെ പരാതി. അത്രയുള്ള വീട്ടിനെ സംബന്ധിച്ച് ചെക്കനാ വലുത്. ഒരു ചെക്കൻ കഴുതയുടെ പിന്നാലെ നടക്കുക. അവനെ ഒരു ദിവസം ഒട്ടിച്ചു. ആത്മാവിൻ്റെ ഒരു ഒട്ടിപ്പ് നടന്നു. അഭിഷേക തൈലത്തിന്റെ കൊമ്പെടുത്ത് ശമൂവേൽ പ്രവാചകനൊന്ന് ഒഴിച്ചു, അവന്റെ ശിരസിലൊന്ന് ഒഴിച്ചു. ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തെ പേരെന്താണെന്നറിയാവോ? പിന്നെ അവൻ നടക്കുമ്പോ നടക്കുമ്പോ അവൻ ഡാൻസൊക്കെ ചെയ്യാൻ തുടങ്ങി. ശൗലും പ്രവാചകഗണത്തിലോ അവിടെ പറയുന്നത് അതുകൊണ്ട് ശൗൽ ആൾ മാറിയവനെ പോലെ, ആള് മാറി, സ്വഭാവം അനുസരിച്ച് ഇവൻ കഴുതയുടെ പിന്നാലെ നടക്കാൻ കൊള്ളുകയുള്ളൂ, ഒന്നിനും കൊള്ളാത്തവനാ. പക്ഷേ സ്വഭാവത്തിന് വിപരീതമായി നിന്നെ ഒന്ന് ഒട്ടിക്കുമ്പോ, ആത്മാവിന്റെ ഭാഷ കൊണ്ട് നിന്നെ ഒന്ന് ഒട്ടിച്ചാൽ, ആത്മാവിന്റെ ശക്തി കൊണ്ട് നിന്നെ ഒന്ന് അഭിഷേകം ചെയ്താൽ നിന്റെ സ്വഭാവം ഒന്ന് മാറും, സ്വഭാവം ഒന്ന് മാറും. പിന്നെ നിന്റെ അവസ്ഥ മാറി. നീ പിന്നെ ആരാ? രാജാവാണെന്നേ. നിന്നെ രാജാവാക്കാൻ പോകുക. നിന്റെ കുടുംബത്തിൽ എഴുതി തള്ളിയവനാണെങ്കിലും നിന്നെ മാനിക്കുന്ന ദൈവം നിന്നെ ഒന്ന് ഒട്ടിച്ചു കഴിയുമ്പോ നീ കുടുംബത്തിലെ രാജാവായി മാറും. ഞാൻ ചില തലമുറകളൊക്കെ നോക്കി പ്രവചിക്കാറുണ്ട്. നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ അവരെ നോക്കി പലരെയും നോക്കി പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചനമൊക്കെ വിജയിക്കും. നമ്മുടെ നഥാനിയേലിനെ നോക്കി ഞാൻ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവനെ നോക്കി ഞാൻ പ്രവചിച്ചു. അവർക്ക് മൂന്ന് മക്കളുണ്ടെങ്കിലും ആ മൂന്ന് മക്കളിൽ ഏറ്റവും ഉന്നതനാകാൻ പോകുന്ന അവനാ. ദൈവം ആ കുടുംബത്തിനെ ഒരു നെടുന്തൂണാക്കി നിർത്താൻ പോകുന്ന അവനാണെന്ന് പറഞ്ഞ് പ്രവചിച്ചിട്ടുണ്ട്. നമുക്ക് തോന്നും അവൻ വീക്കാണല്ലോ, അവൻ ക്ഷീണിതനാണല്ലോ, അവനെ ഇഷ്ടമെന്ന് തോന്നുമ്പോൾ ഞാൻ വിളിച്ചു പറയും, ആത്മാവ് വിളിച്ചു പറയും, ദൈവത്തിന്റെ പദ്ധതിയിൽ ഓ ഒരു അഭിഷേകം അവന്റെ തലയിൽ വീഴാനുണ്ട്, ഒരു അഭിഷേകം അവന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അവനിലേക്ക് ഒരു അഭിഷേകം സ്പ്രെഡ് ചെയ്യുമ്പോൾ അവനിലൊരു വലിയ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്, ഒരു വലിയ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. അവനെ മാനിക്കുന്ന ദൈവകൃപ ദൈവജനം കാണും, ജീവനോടിരിക്കുന്നവർ കാണും, ജീവനോടിരിക്കുന്നത് കാണുക തന്നെ ചെയ്യും. അതാണ് ദൈവത്തിന്റെ പ്രക്രിയ. അപ്പൊ അഞ്ചാമത്തെ കാര്യം പറഞ്ഞു. അടുത്തത് ഞാനൊരു വാക്യം കൂടെ വായിക്കട്ടെ. എന്റെ വാക്കുകൾ നിർത്താൻ പോകുക, സമയം അത് അതിക്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വേഗത്തിൽ നിർത്തട്ടെ. ആ ലേഖനം ഒന്നിന്റെ പതിനൊന്നിന്റെ ഇരുപത്തിമൂന്ന്, ഇലവൻ ട്വന്റി ത്രീ ഒന്ന് വായിക്കാമോ? അവിശ്വാസത്തിൽ നിലനിൽക്കാതിരുന്നാൽ അവരെയും കൂടെ ഒട്ടിക്കും, അവരെ വീണ്ടും ഒട്ടിക്കുവാൻ ദൈവം ശക്തനല്ലോ. നമ്മളെ പദ്ധതി അനുസരിച്ചൊക്കെ ഒട്ടിച്ച് നിർത്തിയായിരുന്നു. പക്ഷെ എന്താ തളർക്കാൻ? ഇടയ്ക്ക് അവിശ്വാസം വന്നപ്പോൾ അടർന്നുപോയി. വചനം പറയുന്ന കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുക. ഇടയ്ക്ക് അവിശ്വാസത്താൽ ഒട്ടിപ്പ് പോയി. നിന്നെ ഒട്ടിച്ചു നിർത്തിയതാ, പക്ഷെ അവിശ്വാസം വന്നാൽ ഈ ഒട്ടിപ്പ് പോവും, അവിശ്വാസം വന്നാൽ ഒട്ടിപ്പ് പോവും. എന്നാൽ കർത്താവ് എന്നൊരു വാഗ്ദത്തം പറയാ, പിന്നെയും ഒട്ടിക്കാൻ, വീണ്ടും ഒട്ടിക്കുവാൻ, വീണ്ടും ഒട്ടിക്കുവാൻ ദൈവം ശക്തനാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? താൽക്കാലികമായ അവിശ്വാസം ഒന്ന് മാറ്റി അവിശ്വാസത്തിൽ നിലനിൽക്കരുതെന്നാ പറയുന്നത്. ഈ അവിശ്വാസം മുറുകെ പിടിച്ചോണ്ടിരിക്കല്ലേ, ഇനി നടക്കില്ല, ഇനി നടക്കില്ല, ഇനി നടക്കില്ല, ഇത് മുറുകെ പിടിക്കില്ലേ, അതങ്ങ് വിട്ടുകളഞ്ഞേ. അത് മുറുകെ പിടിക്കാതെ അവിശ്വാസത്തിൽ നിലനിൽക്കല്ലേ, അത് താൽക്കാലികമാണെന്ന് മനസ്സിലാക്കി എന്റെ കർത്താവ് വീണ്ടും ഒട്ടിക്കാൻ പോവുക. എന്തിനാ അറിയോ? നിന്നിലൊരു പ്രത്യാശ തരാൻ. വിഷയങ്ങളുടെ മധ്യത്തിൽ പ്രത്യാശ തരുന്ന ദൈവം പറയുക, നിന്നെ വീണ്ടും ഒട്ടിക്കുവാൻ ശക്തനാണ്. ഒന്ന് വിശ്വാസത്തോട് പറഞ്ഞിട്ടെ, എന്റെ കർത്താവ് എന്നെ ഇന്ന് വീണ്ടും ഒട്ടിക്കും, എന്റെ കർത്താവ് ഇന്ന് എന്നെ വീണ്ടും ഒട്ടിക്കും. അവൻ ശക്തനാണ്, അവൻ വീണ്ടും ഒട്ടിക്കും. ഓഹോ, ഹല്ലേലൂയ.
അവൻ വീണ്ടും ഒട്ടിക്കും. നമുക്ക് പ്രത്യാശയുണ്ട്. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇതെന്ന് സംഭവിക്കും? നമ്മൾ സാധാരണ ഒരു വാക്തത്വം കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ സംഭവിക്കുമെന്ന് മറിയ ചോദിച്ചതുപോലെ ഇന്ന് നമുക്ക് ചോദിക്കാനുണ്ട് ചോദ്യം, ഇത് എന്ന് നടക്കണ കാര്യമാണ്? വർഷം പതിനഞ്ചായി ഇരുപതായി എന്നൊക്കെ പറയുമ്പോൾ ഒരു ദൂത്ത് പറയാൻ പോവുകയാണ്. അഹരോനോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഒരു ബദാംശത്തിന്റെ കൊമ്പ് വെട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. വെട്ടി മാറ്റിയ പിന്നെ മണ്ണിന്റെ ഗന്ധം വേണം, വെള്ളത്തിന്റെ ഗന്ധം വേണം. വകുപ്പ് നോക്കുമ്പോൾ കുറേയുണ്ട്. കർത്താവ് ഇതൊന്നും ഇല്ല എന്ന് പറയുന്ന ഒരു കഷ്ണം മരക്കൊമ്പാ, അതിനെ കൊണ്ടുവന്ന് പെട്ടകത്തിന്റെ സാമ്യത്തിലൊന്ന് നിർത്തിയാൽ, ഓ ഓ ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, പന്ത്രണ്ട് മണിക്കൂർ മതി എന്ന് പറഞ്ഞത്. ഒന്ന് പറഞ്ഞേ, പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോ പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോ ബദാംവൃക്ഷം പൂത്തു കായ്ച്ചു തളിരിട്ടു, പൂത്തു കായ്ച്ചു, അതിൽ ബദാംപഴം ഉണ്ടായിന്ന്. നിനക്ക് റിസൾട്ട് കിട്ടാൻ എന്റെ കർത്താവ് പറയുന്ന ആകെ ഒരു സമയം ഒരു രാത്രി മതി എന്ന് പറഞ്ഞത്. ഒന്നും കൂടെ ഞാൻ വിളിച്ചു പറയുക, പന്ത്രണ്ട് മണിക്കൂറിനകം ചില നന്മ ദൈവം തരാൻ പോകുക. പന്ത്രണ്ട് മണിക്കൂറിനകം നീ ഇതിന്റെ ഫലം കാണാൻ പോകുക. ഇന്ന് പറഞ്ഞ തിരുവചനം ഏറ്റെടുക്കുന്ന കർത്താവ് എന്നെ വീണ്ടും ഒട്ടിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന, ഓ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്ന ഏത് വ്യക്തി ഉണ്ടെങ്കിലും അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനകം, അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനകം നിന്റെ ശരീരത്തിൽ, നിന്റെ ആത്മീക മണ്ഡലത്തിൽ, നിന്റെ ഭൗതിക മണ്ഡലത്തിൽ ഒരു മാറ്റം തരാൻ പോകുക. ഓ ഹല്ലേലൂയ. ഒട്ടിക്കുന്ന ദൈവകൃപ. ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്, ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരരുത്. എങ്ങനെയാ? നീയോ എല്ലായ്പ്പോഴും യഹോവയ്ക്കോടിരിക്കുക, ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരില്ല. പ്രത്യാശയ്ക്ക് ഭംഗം വരാതിരിക്കാൻ അവൻ നമ്മെ ഒട്ടിച്ച നല്ല സ്നേഹത്തിനായി, ആ സ്നേഹത്തിലൊന്ന് ഒട്ടി നിൽക്കാൻ, അവിശ്വാസത്തിൽ ഇളകിപ്പോകാതെ വീണ്ടും ഒട്ടിക്കുന്ന ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ ദൈവം നമ്മെ സഹായിക്കും.
വാഴാൻ വരൂ. സ്നേഹം കൊതിക്കുന്നൊരെൻ മാനസത്തിൽ വേഗം വരേണേ.